ദേശീയാടിസ്ഥാനത്തിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ വർഗീയ വിഷം ആളിക്കത്തിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്കെതിരെ ജനങ്ങൾ ജാഗരൂകരാകണമെന്ന് വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. മണ്ണൂരിൽ നടന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥി പര്യടന പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, നമ്മൾ കഴിഞ്ഞ കാലത്തേക്കാൾ വോട്ടുകൾ നേടി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കുമെന്നാണ്. രണ്ട് കാര്യങ്ങളാണ് ഞങ്ങൾ പറയുന്നത്. ഒന്ന്, കേരളത്തിലെ സമഗ്ര വികസനം. രണ്ട്, ദേശീയാടിസ്ഥാനത്തിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വർഗീയ വിഷം ആളി കത്തിപ്പിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ. മൂന്നാമത്തേത്, നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു തുടർഭരണം അനിവാര്യമായി വന്നിട്ടുണ്ട്. കാരണം, കഴിഞ്ഞ പത്ത് വർഷമായി ഈ സംസ്ഥാനത്തും മാതൃകാപരമായ വികസന പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ജനക്ഷേമം എന്ന് പറയുന്നത് ഏതാനും പേരിൽ മാത്രം ഒതുങ്ങി നിർത്തുന്ന വികസനമല്ല, സമഗ്രതയെ ഉറപ്പുവരുത്തുന്ന ഒരു വികസനമാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്.
പതിനഞ്ച് വാർഡുകളിലാണ് സ്ഥാനാർത്ഥികളുടെ പര്യടനം. രാവിലെ ചേറമ്പാലയിൽ നിന്നാണ് പര്യടനം ആരംഭിച്ചത്. C P I M local committee secretary O V Swaminathan പര്യടന യോഗത്തിന്റെ അധ്യക്ഷത വഹിച്ചു. വാർഡ് സ്ഥാനാർത്ഥി വിശ്വന്റെ നേതൃത്വത്തിലാണ് സ്വീകരണം ഒരുക്കിയത്. ഉദ്ഘാടനത്തിനെത്തിയ മന്ത്രിയെ എൽ ഡി എഫ് നേതാക്കൾ സ്വീകരിച്ചു. ശങ്കരനാരായണൻ ഹാരാർപ്പണം നടത്തി. പതിനഞ്ച് പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെയും ജില്ലാ, ബ്ലോക്ക് സ്ഥാനാർത്ഥികളെയും ഷാളിട്ട് സ്വീകരിച്ചു. നേതാക്കളായ V Mohanan, S J N Najeeb, T R Sasi, O M Murali തുടങ്ങിയവർ പങ്കെടുത്തു. എൻ സി പിയുടെ റസാഖ് മൗലവി അടക്കമുള്ള ജില്ലാ, സംസ്ഥാന ഭാരവാഹികളും മന്ത്രിയെ അനുഗമിച്ചു. എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്ന് മന്ത്രി ആവശ്യപ്പെട്ടു. സ്ഥാനാർത്ഥികൾക്കൊപ്പം ഗ്രൂപ്പ് ഫോട്ടോയും എടുത്താണ് മന്ത്രി മടങ്ങിയത്. പതിനഞ്ച് കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷം കൊട്ടക്കുന്നിൽ സമാപിച്ചു.